ഗൈസ്, അപ്പൊ അതാണ് പൊന്നൂസ് തല്ലുകൂടി പോയി വന്നതിന്റെ കാരണം അതാണ്. ഇതാരത് ഹസിബേബിയാ? ഇതാരത് ഹസിബേബിയാ? ഹസിബേബിയാ?
എടാ, നീ എന്താ കൊന്ത ഇവിടെ കൊണ്ടിട്ടേക്കണേ? അവനെ കൊന്ത ഇവിടെ കൊണ്ടിട്ടേക്കണേ എന്തിനാ?
ഉറങ്ങിട്ടില്ലേ ഇവൻ?
ഇവിടെ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
ഹസിബേബി ഡാ ഹസിബേബി
എവിടേക്കാ പോവാ വെച്ചിട്ട്? പക്ഷെ എവിടേക്കും പോണില്ലേ നമ്മള്?
എന്തി
അയ്യേ, കുട്ടി കുട്ടിക്ക് പറ്റിച്ച് പറ്റിച്ച്
എന്തി എന്തിട്ട് നോക്കണ നീ?
പോണേ വെച്ചിട്ട്
ഡ്രസ് മാറി എങ്ങോട്ടാ പോവാന്ന് വെച്ചിട്ടാ ചെക്കൻ ചാടി കയറിയിരുന്നേ. ഗൈസ്, അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണ്ടാവില്ല.
0.5 കേട്ടോ.
ഗ്യാപ്പ് ചെറിയൊരു ഗ്യാപ്പൊക്കെ ആയിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക.
ചെറിയ ഗ്യാപ്പ്. ആ അതെ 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 അതെ,
പക്ഷെ ഇതിന്റെ ഇടയിൽ പൊന്നൂസ് കൂടി ഉണ്ടായിരുന്നില്ല. പൊന്നൂസ് ഒരു 5-6 ദിവസം, അതെ ഒരു 5-6 ദിവസം, ഒരു 7, ഒരു 1 വീക്കോളം ഇവിടെ ഉണ്ടായിരുന്നില്ല.
വലിയ ഗ്യാപ്പ് എടുത്തേക്കായിരുന്നു. ഒരാഴ്ച ഒരാഴ്ച.
ഇവിടുന്ന് പോയേക്കായിരുന്നു.
അതെ,
അതായത് പൊന്നൂസ് കഴിഞ്ഞ വീട്ടിൽ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായിരുന്നു, ഞാനിവിടെ ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ്, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വീട്.
അതിന് ചിരിച്ചിരിക്കണേ.
ആ അതെ, അങ്ങനെ പറഞ്ഞിണ്ടായി.
ആ അപ്പൊ എന്തിനാ അങ്ങോട്ട് വന്ന്, എന്തിനാ അങ്ങോട്ട് പോയായിരുന്നേ?
വെറുതെ വെറുതെ പോയതാ.
അതെ, ഞാൻ അവളെ എന്നിട്ടടാ ഞാൻ പൊന്നൂസിനെ കൊണ്ടാക്കിയായിരുന്നു. ഞാൻ പൊന്നൂസ് തല്ലുകൂടി പോയതാ.
ആ അതെ
പൊന്നൂസ് എന്നോട് തല്ലുകൂടി പോയതാണ് ഗൈസ്.
അതെ ഗൈസ്, തല്ലുകൂടി പോയതാ.
അല്ലടാ പൊന്നപ്പൻ, തല്ലുകൂടി എന്ന് പറഞ്ഞാൽ ചെറിയ
സത്യമാണെങ്കിലും കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, തല്ലുകൂടി പോയതാണെങ്കിലും പക്ഷെ പോയി നിക്കണ്ട തല്ലൊന്നും കൂടിയിട്ടൊന്നുമില്ല. പിന്നെ അവള് പോളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ പൊക്കോളാൻ പറഞ്ഞു, പോയി നിന്നോളാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ കൊണ്ടാക്കി, അത്രേ ഉള്ളൂ.
അതെ അതെ. ഏ ആ ആജാ ആജാ.
എന്തുട്ടാ ഇതെന്തിട്ട് കൊതു കുത്തിയത്?
ആ ഇത് കൊതു കുത്തിയത് പൊട്ടിയേക്കണതാ.
ഇതും കൊതു കുത്തിയതോ? എന്റെ പൊന്നപ്പ എന്തിട്ടടാ. അപ്പൊ അത്രയുള്ളൂ കേസ്, വേറെ ഇതൊന്നല്ല. അതായത് കഴിഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, എന്തിട്ടാണ് എന്താ പ്രശ്നം എന്നൊക്കെ. പക്ഷെ അങ്ങനെ വലിയ പ്രശ്നമൊന്നല്ല കേട്ടോ, സാധാരണ ഒരു ചെറിയൊരു പ്രശ്നം, ഒരു എന്താ ഒരു 100-ൽ ഒരു 0.1% പിന്നെ
അല്ല, 100-ൽ ഒരു 50% ഉണ്ടാവും.
50% ഒന്നില്ല പൊടിയത്. എന്നാ ഒരു 5% പിടിക്കും പൊടി, അത്രയ്ക്കുള്ളൂ ഗൈസ്. ഞാൻ അത്രയ്ക്കായിട്ട് കണ്ടിട്ടുള്ളൂ. അവള് ചിലപ്പോ 100 ആയിട്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത്രയ്ക്കേ ഉള്ളൂ, ഒരു 0.5% അത്രയേ ഉള്ളൂ. അപ്പൊ പിന്നെ അവള് പോണെന്ന് പറഞ്ഞു, ഞാൻ ശരിയെന്ന് പറഞ്ഞ് കൊണ്ടാക്കാന്ന് വീട്ടിൽ കൊണ്ടാക്കി, അത്രയേ ഉള്ളൂ.
അയ്യോ, അത് വിചാരിച്ചാ തല്ലുകൂടി പോയതൊന്നുമല്ല കേട്ടാ.
തല്ലുകൂടി പോയതല്ല, അവള് ആ ഒരു സന്ദർഭത്തിൽ പോണെന്ന് പറഞ്ഞു, ഞാൻ ശരിയെന്ന് പറഞ്ഞു, that's it, അത്രയേ ഉള്ളൂ. ഇത് കാണിക്കണത് എന്നിട്ട് നിന്റെ മൂക്കുന്നൊക്കെ
വർത്താനം പറയാവേ. അതെ, അപ്പൊ ഞാൻ മുൻപൊക്കെ അങ്ങനെ കൊറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഭയങ്കര എന്നോട് ഭയങ്കര വൃത്തിക്ക് ഇരുന്നുകൂടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊറേ കമന്റ്സ് ഇല്ലേ? അങ്ങനെ കാണാറില്ലേ കമന്റ്സ്?
അതിനിപ്പോ എന്നിട്ട് നമ്മള് സാധാരണ വീട്ടില് മേക്കപ്പ് ഒക്കെ ചെയ്ത് നമുക്ക് ഇരിക്കാനൊക്കെ
ആ പക്ഷെ അങ്ങനെയല്ല, പക്ഷെ ഞാൻ ഇന്നൊട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് നിക്കാൻ പോവാണ് ഗൈസ്.
പിന്നെ വീട്ടിൽ നിൽക്കുമ്പോളാ
അതെ, അതിന്റെ മുന്നോടിയായിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം, ബ്യൂട്ടി പാർലറിലേക്കൊക്കെ പോണം.
നീ ഒന്നും ചെയ്തില്ലെങ്കിൽ സുന്ദരിയല്ലേടി?
ഏയ്, ഞാൻ ഇത്തിരി സുന്ദരിയല്ല, ഞാൻ സുന്ദരിയല്ലാന്നേ അല്ല.
അല്ലേ ശിക്കുട്ടാ?
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് കുറച്ച് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്, കുറച്ച് ഡ്രസ്സുകൾ എടുക്കാൻ പോവാണ്.
എങ്ങോട്ട് പോളേ പൂവാ ഒന്നും മേടിക്കണ്ട.
ഉണ്ട്, വേണ്ട,
നീ വീട്ട് നിങ്ങൾ ആലോചിക്കുക, നമ്മള് ഡെയിലി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഒന്നരാടെ 2 ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടുന്നതാണ്.
പോയി പോയി.
വീട്ടിലത്തെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇടാറുള്ളത്.
ഏയ്, പക്ഷെ അവര് പറയണത് ശരിയാണ്.
പക്ഷേ ഇതിന്റെ ഇടയിൽ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെ നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട് മേക്കപ്പ് ഇട്ടിട്ട് നിൽക്കാൻ പറ്റും? നിങ്ങളത് പറയുക ഗൈസ്.
ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കഴിഞ്ഞോട്ട്
നമ്മൾ സാധാരണ വീട്ടിലിടുന്ന ഡ്രസ്സും കാര്യങ്ങളും ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ആളെന്തോ കാര്യമായിട്ട് എന്ത് നോക്കിയോണ്ടൊക്കെ.
എന്തൊക്കെയാണ് നോക്കണേ? ഡാ
അത് നോക്കിക്കോട്ടെ, നീ മിണ്ടണ്ട, നമുക്ക് ബാക്കിയുള്ളത് പറയാം.
ഒറ്റ കയ്യിലൊക്കെ നിൽക്കണ്ടാവുള്ളൂ. നീ ഒരു കാര്യം ചെയ്തേ, നീ അവന്റെ ആ കൈമ കൊതു കുത്തിയാക്കണ സാധനല്ലേ, അല്ല കൊതു കുത്തി എടുത്തില്ല, അത് പറ്റാൻ വേണ്ടി ആ മറ്റേ സാധനം ആ ഇതെടുത്തിട്ട് വന്നേ.
ആ ഞാൻ എടുത്തിട്ട് വരാം, ബാം എടുത്തിട്ട് വരാം, ഞാൻ എടുത്തിട്ട് വരാം.
ഡാ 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 ഹസിക്കൂടാ, എന്നിട്ട് കൊണ്ടാക്കിയാ മതി. ഇത് ഈ സാധനം കണ്ടിട്ടടാ അവന്റെ ടൂളാണ് കേസ് സാധനം.
ഇത് സാധനം കണ്ടപ്പോഴാ. അതെ അതെ, ഇതാണ് സാധനം. ആ വന്നു.
വന്നുറാ വന്നുറാ വന്നുറാ, എത്തിപ്പോയടാ എത്തിപ്പോയടാ എത്തിപ്പോയടാ.
ഓക്കെ, പിടിച്ചോട്ടെ. ഞാൻ അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, ഇരുന്നോളൂ എന്റെ മോനെ, അവിടെ ഇരുന്നോട്ടാ. അങ്ങനെ ഇത് ലവ് ലാപ്പിന്റെ ആഫ്റ്റർ ബൈ ടർമറിക് ബാം ആണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കൊതുകൊക്കെ അവനെ കടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഈ സാധനം അവന് പരട്ടി കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് പരട്ടാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇത് കണ്ട, ഇത് എടുക്കുക, എന്നിട്ട് അഫക്ട് ചെയ്ത, അതായത് ഏത് ഇൻസെക്റ്റോ അതെങ്ങനെ മോസ്കിറ്റോയോ അല്ല കൊതുവോ ഏത് കടിച്ച ഭാഗത്തായാലും ഇതങ്ങോട്ട് എടുക്കുക, കുറച്ച് രണ്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രയ്ക്കേ ഉള്ളൂ.
ഇതിന്റെ കൈമുണ്ട് പോവുണ്ട് ഈ സാധനം കണ്ട. ഇതൊക്കെ കൊതുക് കുത്തിയതല്ലേ?
അത് കൊതു കുത്തിയിട്ട് അവൻ മാന്തി, അതുണ്ടായേ. ഇത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ ആന്റിസെപ്റ്റിക് ആണ്. പിന്നെ ഇതിൽ ആയുർവേദിക് ഓയിൽസ് അതുപോലെ ഹെർബ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൊതുവിന്റെ കടി, അതുപോലെ കൊതുവിന്റെ കടി മാത്രമല്ല പ്രാണികളുടെ കടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്നിട്ട് കടിച്ചിട്ട് സ്വെല്ലിങ് അതുപോലെ റെഡ് കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞളുണ്ട്, മഞ്ഞൾ നാച്ചുറൽ ആണല്ലോ. ആ മഞ്ഞളുള്ള കാരണം കൊണ്ട് ഇത് ബേബിയുടെ സ്കിന്നിന് ഒരു കാമിങ് അതുപോലെ ഒരു സൂതിങ് എഫക്ട് തരും. പിന്നെ മാത്രമല്ല ഇതുകൊണ്ട് നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പൊ അവനായാലും ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് സെൻസിറ്റീവ് സ്കിന്നിന് സ്യൂട്ടബിൾ ആണ്, അതുപോലെ നോൺ ടോക്സിക് ആണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മണവും കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇതിൽ മസ്റ്റാർഡ് ഓയിൽ അതുപോലെ സൺഫ്ലവർ ഓയിലും ആ ഓയിൽസ് ഒക്കെ ഉണ്ട്. അതാണ് ബേബിയുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യണത്.
എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ നമ്മുടെ വീടിന് ചുറ്റും കണ്ടോ ജാതികളാണ്. ആ മാതിയാ
മാതിയാ അല്ല മാതി, ഞാൻ മാവെന്ന് പറയാൻ വന്നാ നീ ഇപ്പൊ ജാതി എന്ന് പറഞ്ഞില്ല, അപ്പൊ ഞാൻ മാതി എന്ന് പറഞ്ഞു.
ഇവിടെ ഒരു മാവ് കാണിച്ചു തന്നെ നീ എന്നാ ചുറ്റിനും
ആ അങ്ങനെ ജസ്റ്റ് എന്റെ വായെന്ന് വന്നാണ്, അപ്പൊ മാതി എന്ന് പറഞ്ഞതാ ഞാൻ, സോറി.
അങ്ങനെ. ആ ചുറ്റിനും ജാതി അതിന്റെ പേരിൽ.
ജാതിയാ ഫുള്ള്. അപ്പൊ നല്ല പോലെ
പിന്നെ ഒന്നാമത് ഇപ്പൊ മഴക്കാലല്ലേ, അതിന്റെ പേരിൽ നിറച്ചും കൊതുകാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊതുക് കുത്തണത്.
നിറയുണ്ട്.
അവനെ മാത്രല്ല നമ്മളേനും കുത്തും.
എല്ലാവരും കുത്തുണ്ട് കേട്ടോ.
പക്ഷെ അവനെ രക്ഷിക്കാനുള്ള സാധനമാണ് നമ്മൾ പ്രിയോറിറ്റി കൊടുക്കണത് നമ്മുടെ ലെവലാ.
അതെ
പിന്നെ നല്ല സാധനം കേട്ടോ, നല്ല സാധനം.
അതെ, നല്ല സാധന. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇത് തിങ്ങിരുന്നു ദേ ഒറ്റക്ക് നിക്കണ നോക്കിയേ.
നോക്കിയേ, ഒറ്റയ്ക്ക് നോക്കിയേ, പറയുന്നത് നോക്കട്ടെ.
ആ
ഇത്ര നേരം നിക്കാറില്ലല്ലോ.
നിക്കാറുണ്ട്.
ഇത്ര നേരം നിക്കോ, ഇത്ര നേരം നിക്കോ.
അവൻ നിന്നു. ആ എണ്ണാറുണ്ട്.
മാറ് മാറ് മാറ്, നീ തൊടലടി തൊടലടി.
അവൻ നിക്കാറുണ്ട്.
ഇത്ര നേരം നിക്കോ.
ആ
കാരണം കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവാത്ത കാരണം എനിക്കറിയില്ല.
അവിടെ നിന്നു.
ഇവിടുന്ന് പോകുമ്പോ അവരിങ്ങനെ നിക്കണ്ടായില്ല. പോ നമുക്കെന്നാ. അടിച്ചോടാ അതിട്ടോടാ അതിട്ടോടാ അവിടെ ഇട്ടോടാ.
പോണം പോണം. കാരണം ഇവന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
ഉണ്ണിനെ കൊണ്ടോണ്ടല്ലോ. ആ ഇതിലും ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടല്ലേ.
ഏ ആ ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പൊ അങ്ങോട്ട് പോണം.
ആ അടി കൊടുത്തേ. എന്താടി അവര് നിർത്തണില്ല അവൻ. ഒന്നൊരു കൊടുത്താ രാജ് ബേബി, ഒരു അടി കൂടി കൊടുത്തേ മാമക്ക്.
അയ്യോ അയ്യോ.
ഓരോട് കൊടുത്തരാ, ഓരോ പൊടി ഒരു കൊടുത്തേ, ഓരോട് കൊടുത്തേ. എന്താടി കൊടുക്ക്.
പോവാ.
എങ്കടാ ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്?
കൊറേ ഉണ്ടാ
ഏയ് ലേശം കുറവാണെങ്കിലും ഉള്ളൂ.
നോക്കട്ടെ.
ഇതെന്തൊരു സാധനം ഇത്? സൂപ്പർ ഡ്രസ്സായിട്ട്, നല്ല ഡ്രസ്സുണ്ട്. ചെറുപ്പക്കാരികൾക്ക് ഇടുന്ന ഡ്രസ്സ്.
ഓ നമ്മള് വയസ്സായിട്ടില്ല.
നീ ആ കൊച്ചിന്റെ പാട്ട് പിടിക്കുക കേക്കാലോ.
അതിനെന്താ?
വലിയ രസമില്ലാത്ത ഡ്രസ്സ്, സീരിയസ്ലി വലിയ ഭംഗിയില്ല.
സാരില്ല സാരില്ല.
അത് നീ ഒന്നും കൂടി ഉണ്ടപ്പനായ കാരണം കൊണ്ട് പോ നമുക്ക്.
ഓക്കെ
എന്നിട്ട് ചിരിക്കണത്?
പോവാ. ലിപ്സ്റ്റിക് ഇത്തിരി കൂടി പോയി എനിക്ക് തോന്നുന്നു.
ലിപ്സ്റ്റിക് കുറച്ച് കൂടി പോണു ഗൈസ്. നിങ്ങൾ ഞാൻ വേറെ കാര്യം ശ്രദ്ധിച്ചു, നമ്മളുടെ വീഡിയോസ് നിങ്ങൾ ആരും ലൈക്ക് ചെയ്യണില്ല ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യും.
ഓക്കെ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
വേണ്ട, ഇപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ബാബാ പോകുമ്പോ വണ്ടി ഓടിക്കണ്ട. സ്വന്തമല്ലേ നിനക്ക് ഇഷ്ടമായത്? ഈ ചുരിദാർ നിന്നെ ചോദിച്ചപ്പോ നിനക്ക് എന്ത് ചുരിദാർ വേണ്ടാന്ന് പറഞ്ഞേ? വെറുതെ നോക്കണതാ. ഒറ്റ പച്ച മാത്രം ഭംഗിയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ബാ എന്നാ പോവാൻ, ബാ ഇറങ്ങി ഇറങ്ങിക്കോ. ഒന്നും ഇഷ്ടമായില്ലെങ്കിൽ ബാ പോവാം. ഡ്രസ്സ് മേടിച്ചെന്നില്ല, ഡ്രസ്സ് മേടിച്ചില്ല എന്നുള്ള പരാതി എനിക്ക് പറയരുത് കേട്ടോ.
Thanks.
കാശൊന്നും നോക്കിയില്ല, സാധനം അങ്ങോട്ട് മേടിച്ച്.
300 രൂപയുടെ സാധനം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. 300 രൂപ.
299 രൂപ.
അതന്നെയാ പറഞ്ഞേ.
എന്താടേ നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ? ഇഷ്ടപ്പെട്ട സാധനമാണോ?
കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമായി.
പൈസ നോക്കരുത്, സാധനം എന്ത് മേടിക്കുമ്പോൾ പൈസ നോക്കരുത്.
അത് ശരിയാ, അത് ശരിയാടാ.
ഓക്കെ ബായോ പോവാ.
ചെരുപ്പെടുത്തു.
എടുത്താ എത്ര പെട്ടെന്നാ? ബാ എന്നാ പോവാ. ആണേ.
സാഷേ പാക്കറ്റ് വെക്കണതേ കൊറേ ആൾക്കാരങ്ങനെ വാങ്ങിക്കൊണ്ടുപോണ്ടാവും.
ആ
അതുകൊണ്ടാവും
ശരിക്കും ഇത് മേടിക്കണം നല്ലത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടായി പോയില്ല, അതാണ് മെയിനായിട്ടൊരു ഗുണം.
അല്ലേലും കട്ടാവൊന്നുമില്ല.
അല്ലെങ്കിൽ കട്ടായില്ല. പിന്നെ ഇത് പിന്നെ എന്തുകൊണ്ട് ഇത് മേടിക്കണേ?
പക്ഷേ
ഇത് എന്തോരം മേടിക്കണേ?
ഒരളവുണ്ട് ഇതിന്.
ആ അളവ് കൃത്യമായിട്ട് കിട്ടാൻ അതാണ് എളുപ്പമുള്ള പരിപാടികള്.
ആ അളവ് കൃത്യമായിട്ട് കിട്ടും. മറ്റേതാകുമ്പോ നമ്മൾ കൊറേ ഇടും.
ആ ഓക്കെ വാ. ഇതില്ല, ഈ സാധനം മേടിക്കാനല്ലേ ഇങ്ങോട്ട് വന്നേ? ഇത് ഈ ബിസ്ക്കറ്റ് മേടിക്കാനല്ലേ വന്നേ?
യെസ് ഗൈസ്,
ആകെ അത് മേടിച്ചത് നന്നായി. കിൻഡർ ജോയ് സന്തോഷമായില്ലേ?
ഇത് വന്നിട്ട് പുതിയ സാധന. ആ സന്തോഷായി.
അവിടെ വെച്ചോ. പുതിയ സാധനമല്ല, പഴയ സാധന. വാ ഇങ്ങോട്ട് വാ.
ഏയ് നിക്ക്, ഇവിടെ കൊറേ ഇത് തിന്നു കഴിഞ്ഞു ഗൈസ്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാ മതി വീഡിയോ.
മറ്റേ എന്നിട്ടടി ടോയ് ഇട്ടില്ലേ ഹസിക്കുട്ടിന് കൊടുക്കാനുള്ള, വീട്ടിൽ ചിലപ്പോ സെറ്റ് ചെയ്ത് കൊടുക്കാല്ലേ?
വീട്ടിൽ എത്തിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ടോയ് കിട്ടി, പക്ഷെ അത് സെറ്റ് ചെയ്തിട്ടില്ല. അതിന്റെ ഉള്ളിൽ പോയിട്ട് സെറ്റ് ചെയ്യണം, വേണം കൊടുക്കാൻ.
ഓക്കെ, ബാ ബാ ബാ.
ഇത് കഴിച്ചിട്ടുള്ളവർ താഴെ കമന്റ് ചെയ്തോളൂ. ഇതൊക്കെ നൊസ്തുവാണ്, നൊസ്തു.
ഏത് കാണാൻ പറ്റില്ല അതെ ഗൈസ്. ഇതിന്റെ കിൻഡർ ജോയ്, കിൻഡർ ജോയ് കഴിച്ച ആൾക്കാരുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യ ഗൈസ്.
കമന്റ് ചെയ്തോളൂ, നൊസ്തു.
ബാബാ, നീ കഴിച്ചോ? എനിക്ക് വേണ്ട.
എന്താ
അല്ല, നീ കഴിച്ചിട്ട് ഒരു കടി കടിച്ചോ, എനിക്ക് സോസ് വേണ്ട. ചായയും മറ്റേ സാധനം കഴിച്ചു കഴിഞ്ഞില്ലേ? എന്നിട്ടാ ചിക്കൻ റോളല്ലേ, നല്ലല്ലേ?
റോള്?
ഇത് ഷവർമയുടെ ഫില്ലിങ്ങാ കാണിച്ചത്. ഷവർമയുടെ ഫില്ലിങ്ങാന്ന് പറഞ്ഞ ആള് ചിക്കൻ തന്നെ രസമുണ്ടാവും.
രസമുണ്ട്.
ഞാൻ കഴിക്കാം, ഞാൻ വീഡിയോ എടുത്തിട്ടെ. ഒരാള് വന്നോക്കി, ഒരാള് വന്നോക്കി. ഇതാരിത്? ഇതാരിത്? ഇതെവിടെയായിരുന്നു? പൊന്നാണ് ഞങ്ങൾ കൊണ്ടുപോയില്ലേ അല്ലേ?
പിടിച്ചോ. ഇതൊക്കെ കിട്ടാനാണ്, പിടിച്ചോട്ടെ.
ഹസി ബേബിക്ക് ഡാഡ ഒരു സാധനം ഉണ്ടാക്കിയായിരുന്നാ? ടോയ് ഉണ്ടാക്കിയായിരുന്നാ? ഉണ്ടാക്കിട്ടായിരുന്നാ?
സാർ
ഇത് നോക്ക് നീ.
അവന് കൊടുത്തോ? അത് കൊടുത്തോ?
ഇതാ, ഇത് എന്നിട്ടാടാ, ഇത് ബാറ്റ്മാന്റെ ചെവിയാണ്. ഇത് പിടിക്കറാ, ഇത് പിടിക്ക്, ഇഷ്ടാവുള്ളൂ. അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളയുവാൻ അല്ല ഹസിക്കൂട്ടാ.
ആ ഒരു മിനിറ്റ് വേണ്ടല്ല. ഇപ്പൊ ഇത് കൊടുത്തു. ഇപ്പൊ വന്നപ്പോ ഇനി ഇത് കിട്ടാൻ, ഇപ്പൊ ഇത് കൊടുത്താൽ അത് കളയാവോ? നോക്കിക്കോ. അതെ, കണ്ടോ?
സ്പോട്ടിലെറിഞ്ഞാളത്
ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് കൊടുത്തു. അല്ല അല്ല, ഇത് പിടിച്ചോ, നമ്മൾ പിടിച്ചോ.
എന്തിനു കാണിക്കണേ?
ഇപ്പൊ ഇത് കൊടുത്തു, ഇപ്പൊ ഇത് കൊടുത്താ അത് കളയുന്നേ. എന്നാ
രണ്ടും കളഞ്ഞു, അത് കളഞ്ഞില്ലേ?
ഇല്ല, രണ്ട് കളഞ്ഞില്ല, ഇതാണ് കളഞ്ഞ. ആ പിന്നെ അപ്പുറത്ത് കളയിക്കൂട്ടാ.
ഏ ഗുഡ് ബോയ്, രണ്ടും പിടിച്ചിട്ടുണ്ട്.
ആ
തലയാണ് ആദ്യം. ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ അത്രയ്ക്കുള്ള ഗൈസ്, നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
വീഡിയോന്റെ തമ്പനയിൽ കണ്ട പോലെ വലിയ സംഭവമൊന്നും ആയിരുന്നില്ല, ചെറിയ സംഭവമായിരുന്നു.
അതെ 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 അതെ.
അതാണ് പൊന്നൂസ്,
ചെറിയ സംഭവമൊന്നുമല്ല, നല്ല വലിയ സംഭവം തന്നെയായിരുന്നു.
അതാണ് പൊല്ലു, അതാണ് പൊല്ലു. ഷേ,
അതാണ്.
അതുകൊണ്ടാണ് ആ ഒരു തല്ലുകൂട്ടുണ്ടായതിന്റെ പേരിലാണ് പൊന്നൂസ് ഇവിടുന്ന്
അതാണ് ചിരിച്ചു വന്നത്.
എന്നിട്ടാ എന്നിട്ടാ വായിലിട്ടെ
അതാണ് എന്റെ അടുത്തേക്ക് ചിരിച്ചു വന്നത്.
ആണോ? ഈ വീഡിയോ ഓണാക്കി ചിലപ്പോ കാണാം. മിണ്ടാണ്ട് വന്നേക്കാ കൊള്ളപ്പന്നി.
<laughs> അപ്പൊ അവനറിയാ വായിലിട്ടത് തെറ്റാന്നറിയാ, അതുകൊണ്ടാണ് എന്റെ അടുത്തേക്ക് ചിരിച്ചോണ്ട് വന്നേ. അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്.
നിങ്ങൾ കണ്ട ആ വീഡിയോയില് കണ്ട, ഞങ്ങള് രണ്ടുപേരും അവനാദ്യം എന്നെ നോക്കി, പിന്നെ പൊന്നൂസ് നോക്കി, രണ്ടുപേരും നോക്കില്ല.
അതെ, എന്നിട്ട് എന്നെ നോക്കി,
അപ്പൊ ഇങ്ങോട്ട് ഒട്ട വായിൽ കിട്ടാള്.
അതുകൊണ്ട് എന്റെ അടുത്തേക്ക് ചിരിച്ചോണ്ട് വന്നേക്കണത്. ഇത് വായിലിട്ടേക്കായിരുന്നു.
ആ കൊള്ളപ്പന്നി.
ആ ഇങ്ങനെ കൊറേ വായിടാറുണ്ടാ.
ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. പിള്ളേരൊക്കെ അങ്ങനെ ഇടും. ഓക്കെ
പക്ഷെ അല്ല, ഇവനൊരു പ്രത്യേകത ഉണ്ടാവും, വായിലിട്ട് കഴിഞ്ഞാൽ വായിലിട്ടെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നല്ലോണം ചിരിക്കും. അപ്പൊ നമ്മൾ കാണും.
ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. Tata, bye bye, see you, good night, good night.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you, good night, good night.
Guys,
എല്ലാവരും like, share, subscribe.
subscribe ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ notification ആയിട്ട് വന്നോളൂ.
Okay okay, bye.
Tata, bye bye.